ഓർക്കുകയാണ്, കാസർഗോഡ് ജില്ലയിൽ വെച്ച് ഞാനൊരു പ്രസംഗത്തിന് അതേ സ്വലാത്തിന്റെ പേരിൽ നിർമ്മിക്കപ്പെടുന്ന വാട്സപ്പ് ഗ്രൂപ്പുകള്, ആ ഗ്രൂപ്പുകളിൽ കയറിയിട്ട് അതേ അന്യ പുരുഷന്മാരും സ്ത്രീകളും സ്വലാത്തിന്റെ എണ്ണം ഷെയർ ചെയ്തിട്ട് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ദുആ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ചില ഉസ്താദുമാര് സമയം കണ്ടെത്താറുണ്ട്, അല്ലെങ്കിൽ ചില മുസ്ലിയാക്കന്മാര് സമയം കണ്ടെത്താറുണ്ട് എന്ന് ചില ആളുകൾ കംപ്ലൈന്റ് പറയാറുണ്ട്. യഥാർത്ഥത്തിൽ പൂർണ്ണമായ മുസ്ലിയാക്കന്മാർ അതിനുണ്ടാകൂല, നല്ല തഖ്വയുള്ള മുസ്ലിയാർ അതിന് നിൽക്കൂല, അല്ലെങ്കിൽ ഹറാമ് വരുമെന്ന് ഭയപ്പെട്ടതിന്റെ പേരിൽ അവരത്തരം ചിന്തിക്കു നിൽക്കൂല എന്ന് സൂചിപ്പിക്കുന്ന വിധത്തിൽ കാസർഗോഡ് ജില്ലയിൽ നിന്ന് ഞാനൊരു പ്രസംഗം നടത്തി. പ്രസംഗം കഴിഞ്ഞിരുന്നപ്പോൾ അന്നത്തെ വേദിയിലെ മഹാനായ അലിക്കുഞ്ഞി ഉസ്താദ്, അള്ളാഹ് അവിടുത്തെ ദർജന നീ ഉയർത്തണേ അല്ലാ, ഉസ്താദ് അവർ സ്റ്റേജിലുണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു, ഉസ്താദേ പറഞ്ഞത് മോശമായി പോയോ? എന്നെ കൊണ്ട് ആരെങ്കിലും സ്വലാത്ത് ചൊല്ലുന്നതില്ലാതായി പോകുമോ? അപ്പൊ ഉസ്താദ് അവർ എന്നോട് പറഞ്ഞു, മോനെ എനിക്ക് പറഞ്ഞത് വല്ലാതെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ഞാനൊരു ഇജാസത്ത് തരട്ടെയോ എന്ന് ചോദിച്ച് മഹാനായ അലിക്കുഞ്ഞി ഉസ്താദ് കാസർഗോഡ് മഹാനായ ഉസ്താദ് അവരുടെ സ്ഥാപനത്തിൽ വെച്ച് പ്രസംഗിച്ചപ്പോ അന്ന് എനിക്കൊരു സ്വലാത്തിന് ഉസ്താദ് ഇജാസത്ത് തന്നു. ഇതെന്തിനാ ഞാൻ പറഞ്ഞത് എന്നറിയോ? ഓ എന്റെ വയല് കേൾക്കുന്ന ചെറുപ്പക്കാരെ, നമ്മളെ ഭാര്യമാരെ, നമ്മളെ പെങ്ങന്മാരെ, നമ്മളെ ഉമ്മമാരെ, ഇത്തരം നന്മയുടെ പേരിലാണെങ്കിലും അന്യപുരുഷന്മാര് അഡ്മിനായിട്ട്, അന്യപുരുഷന്മാര് ചെറുപ്പക്കാര് അഡ്മിനായിട്ട് അവരെ നിയന്ത്രിക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടെങ്കിൽ അനുവദിക്കരുത് കേട്ടോ. ഹറാമ് സംഭവിച്ചതിന് ശേഷം പിന്നെ സ്വലാത്തിനെ കുറ്റം പറഞ്ഞതുകൊണ്ട് കാര്യമുണ്ടാകില്ല. ഇനി ഏതെങ്കിലും ഉസ്താദുമാര് അവര് സ്വലാത്തിന്റെ ഗ്രൂപ്പ് നടത്തുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത്തരം ഏതെങ്കിലും നന്മകൾ നടത്തുന്നുണ്ടെങ്കിൽ അയാള് മോശക്കാരനാണ് ചിന്തിക്കണം എന്ന് ഞാൻ പറഞ്ഞതിനർത്ഥമില്ല. ആ ഉസ്താദ് നല്ല നീയത്തോടെ തുടങ്ങിയതാണ്, ആ ഉസ്താദ് നല്ല ചിന്തയോടെ തുടങ്ങിയതാണ്. പക്ഷേ കൂടുതൽ ചിന്തിക്കാത്തത് കൊണ്ടോ ഓർമ്മയിൽ വരാത്തത് കൊണ്ടോ ഇങ്ങനൊരു പാളിച്ച പറ്റി പോയിട്ടുണ്ടെങ്കിൽ പിന്നീട് എന്തെങ്കിലും പാളിച്ചകൾ സംഭവിച്ചിട്ട് സ്വലാത്തിനെയോ നന്മകളെയോ ഖൈറാത്തുകളെയോ റോഡിലിറങ്ങി തെറി വിളിച്ചത് കൊണ്ട് കാര്യമുണ്ടാകൂല. സ്വലാത്തിന്റെ പേരിലോ അതല്ലാത്ത രൂപത്തിലോ ഇബ്ലീസ് വന്ന് വഞ്ചിച്ചതിന് ശേഷം പിന്നെ വിരല് കടിച്ചിട്ട് കാര്യമുണ്ടാകൂല. അതുകൊണ്ട് എന്റെ വയല് കേൾക്കാൻ വന്ന ഉമ്മമാരെ, എന്റെ വയല് കേൾക്കാൻ വന്ന ചെറുപ്പക്കാരെ, എന്റെ വയല് കേൾക്കാൻ വന്ന ഉപ്പമാരെ, ഇനി ഇന്ന് മുതൽ 1 കോടി സ്വലാത്ത് വേണ്ടെന്നാണോ? അത് 1 ലക്ഷം സ്വലാത്ത് വേണ്ടെന്നാണോ? 10 ലക്ഷം സ്വലാത്ത് വേണ്ടെന്നാണോ? ഓ മുഅ്മിനായ മനുഷ്യ, സ്വലാത്തിനെ നീ സമർപ്പിച്ചോളൂ, കോടാനുകോടി സ്വലാത്ത് ചൊല്ലിക്കോളൂ. എത്ര കൂടുതൽ സ്വലാത്ത് അധികരിപ്പിക്കാൻ കഴിയുമോ അത് നിന്റെ ജീവിതത്തിലെ ഹമ്മുകൾ നീങ്ങാൻ, നിന്റെ ജീവിതത്തിലെ പ്രയാസങ്ങൾ നീങ്ങാൻ, നിന്റെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ നീങ്ങാൻ, നിന്റെ ജീവിതത്തിലെ എല്ലാ ഖൈറാത്തുകളും ലഭിക്കാൻ അത് കാരണമാണെന്ന് പഠിപ്പിച്ചതാരാ? അള്ളാന്റെ റസൂൽ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. മഹാനായ ഉബൈ റളിയല്ലാഹു അൻഹു അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വന്ന് പറയുന്നു, ഓ അള്ളാന്റെ റസൂലേ, ഞാൻ എന്റെ ജീവിതത്തിൽ അതേ ദിവസത്തിന്റെ നാലിലൊന്ന് ഞാൻ സ്വലാത്തിന് വേണ്ടി ചെലവഴിച്ചാലോ, മോനെ നിനക്ക് അധികരിപ്പിക്കാൻ കഴിയോ, അത് നിനക്ക് ഖൈറാണ്. ഓ അള്ളാന്റെ പ്രവാചകനെ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ എന്റെ ജീവിതത്തിൽ മൂന്നിലൊന്ന് സ്വലാത്തിനെ മാറ്റി വെച്ചാലോ? മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മറുപടി കേട്ടില്ലേ നിങ്ങൾ? ഫഇൻ സിത്ത ഫഹുവ ഖൈറുൽ ലക, നിനക്ക് അധികരിപ്പിക്കാൻ കഴിയോ, അത് നിനക്ക് നല്ലതാണ്, എനിക്ക് നല്ലതാണ് എന്ന് അള്ളാന്റെ റസൂൽ ഒരു വട്ടം പോലും പറഞ്ഞില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. ആർക്കാണ് ഖൈർ എന്നാ പറഞ്ഞത്? നിനക്കതാണ് ഖൈർ. സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എന്തെങ്കിലും നേടാനുണ്ട് എന്നല്ല, എന്തെങ്കിലും കിട്ടാനുണ്ട് എന്നല്ല, എന്തെങ്കിലും പ്രത്യേകമായ ആനുകൂല്യം കിട്ടുമെന്നല്ല, എന്റെ സ്വലാത്ത് കിട്ടിയിട്ട് വേണോ അള്ളാന്റെ റസൂൽ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ദർജ അധികരിക്കാൻ, അവിടത്തേക്ക് സലാമത്തുണ്ടാകാൻ, അവിടത്തേക്ക് കാരുണ്യമുണ്ടാകാൻ വേണ്ടതില്ലല്ലോ. ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. എല്ലാ മുഅ്മിനീങ്ങളോടും കാരുണ്യമാണ്, എല്ലാ വിശ്വാസികളോടും സ്നേഹമാണ്, എല്ലാ വിശ്വാസികളോടും താല്പര്യമാണ്. അതുകൊണ്ട് തന്നെ ആ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഓ എന്റെ വയല് കേൾക്കാൻ വന്ന ചെറുപ്പക്കാരെ, എനിക്ക് കാരുണ്യമുണ്ടാകാൻ, നിങ്ങൾക്ക് കാരുണ്യമുണ്ടാകാൻ, നമുക്ക് കാരുണ്യമുണ്ടാകാൻ, വാനലോകത്ത് കാരുണ്യമുണ്ടാകാൻ, പ്രയാസങ്ങൾ നീങ്ങാൻ, വിഷമങ്ങൾ നീങ്ങാൻ, കൊറോണ മാറിക്കിട്ടാൻ, മാറാരോഗങ്ങൾ നീങ്ങിക്കിട്ടാൻ, വിഷമങ്ങൾ നീങ്ങിക്കിട്ടാൻ, ബുദ്ധിമുട്ടുകൾ നീങ്ങിക്കിട്ടാൻ, സന്തോഷമുള്ള ജീവിതം കിട്ടാൻ. എന്റെ ചെറുപ്പക്കാരെ നേറ്റു നിന്നു ഞാൻ എന്റെ പ്രസംഗം നിർത്തുന്നു. ദൂരെ നിൽക്കുന്ന വിശ്വാസികൾക്കൊന്ന് മജ്‌ലിസിൽ.